വീണ്ടും താരിഫ് ആയുധമാക്കി ട്രംപ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ സുപ്രീം കോടതിയിൽ നേരിട്ട കനത്ത തിരിച്ചടിക്ക് പിന്നാലെയാണിപ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് ഇന്ത്യക്ക് ഉൾപ്പെടെ തന്നെ താരിഫ് 10-ൽ നിന്ന്, അതായത് 10%-ൽ നിന്ന് 15 തന്നെ ഉയർത്തിയിരിക്കുന്നത്. താരിഫുകൾ വെട്ടിക്കുറച്ച അമേരിക്കൻ സുപ്രീം കോടതി വിധി ലംഘിച്ചുകൊണ്ടാണ് ട്രംപ് ആകട്ടെ ഇത്തരമൊരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഇത്തരമൊരു നീക്കം ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതാണ് ട്രംപിനെ വരുതിക്ക്, അതായത് ട്രംപിന്റെ വരുതിയിലേക്ക് സുപ്രീം കോടതി പോലും വന്നില്ല എങ്കിൽ അതിന്റെ ആ ഒരു പ്രതികാരം എങ്ങനെയും തീർക്കുമെന്നതാണ് ഇതിലൂടെ വെളിവായിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ തീ പാറുന്ന വാദമുഖങ്ങൾ പോലും ഉണ്ടായ സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ ഇന്ത്യൻ വംശജനായ നീൽ കത്യാലാകട്ടെ വലിയ രീതിയിൽ ട്രംപിനെ അവിടെ ട്രംപിന്റെ എല്ലൊടിക്കുന്ന രീതിയിലുള്ള വാദമുഖങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സുപ്രീം കോടതിയിൽ നടത്തിയത്. ഇതിന്റെ എല്ലാം അമർഷമാകാം ഇപ്പോൾ മറ്റ് രാജ്യങ്ങൾക്ക് മുൻപിൽ പോലും താരിഫ് ആയുധമാക്കിക്കൊണ്ട് ട്രംപ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. തന്റെ അധികാരം കോടതി ലംഘിച്ചുവെന്നും US president താരിഫ് ചുമത്താൻ അനുവദിക്കുന്ന വ്യാപാര നിയമത്തിലെ സെക്ഷൻ 122 പ്രകാരം എന്റെ അധികാരം ഞാൻ ഉപയോഗിക്കുന്നു എന്നതാണ് ട്രംപ് ഇവിടെ ട്രൂത്ത് സോഷ്യലിലൂടെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കൻ സുപ്രീം കോടതി വിധിക്കെതിരെ ശക്തമായ പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് ട്രംപ് ഈ ഒരു പുതിയ നീക്കവുമായി രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിൽ എല്ലാ രാജ്യങ്ങൾക്കും 10% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ശനിയാഴ്ച തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ തന്നെ 10% എന്നത് 15% തന്നെ വർദ്ധിപ്പിക്കുകയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് രംഗത്ത് വന്നത്. ഇതോടുകൂടി തന്നെ ലോകത്താകമാനം തന്നെ കടുത്ത ആശയക്കുഴപ്പം നിലനിൽക്കുന്നതായി തന്നെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇക്കാര്യത്തിൽ കടുത്ത ആശയക്കുഴപ്പത്തിലാണ് എന്നതാണ് വസ്തുത. ഇന്ത്യയുടെ തീരുവയാകട്ടെ 50%-ൽ നിന്നും 18% കുറച്ചത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ഇപ്പോൾ ഉയർത്തിയ ഈ 15% ഇന്ത്യയുടെ തീരുവയിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നതാണ് ഇപ്പോൾ വലിയ ആശങ്കയ്ക്ക് ആശങ്ക ഉളവാക്കുന്ന മറ്റൊരു കാര്യമായി എടുത്തു പറയുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും ഒരേ ഇറക്കുമതി തീരുവയാണോ ട്രംപ് ലക്ഷ്യം വെക്കുന്നതെന്നും ഇവിടെ എടുത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് നിരീക്ഷകരടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഫെബ്രുവരി 24 ചൊവ്വാഴ്ച മുതൽ തന്നെ ഈ പുതിയ നികുതി നിരക്കുകൾ അത് പ്രാബല്യത്തിൽ വരുമെന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. 1974-ലെ ട്രേഡ് ആക്ട് പ്രകാരമുള്ള പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ട്രംപ് ആകട്ടെ ഈ താൽക്കാലിക നികുതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഭരണകൂടത്തിന് ഈ നികുതി 150 ദിവസത്തേക്ക്, അതായത് ഏകദേശം 5 മാസത്തേക്ക് മാത്രമേ നിലനിർത്താൻ സാധിക്കൂ. അതിനുശേഷം ഇത് തുടരണമെങ്കിൽ അമേരിക്കൻ പാർലമെന്റായ കോൺഗ്രസിന്റെ അംഗീകാരം ഇവിടെ എടുക്കേണ്ടതുണ്ട് അല്ലെങ്കിൽ തേടേണ്ടതുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. US കോൺഗ്രസിൽ അവിടെ ഡെമോക്രാറ്റുകൾ ഒന്നടങ്കം തന്നെ ട്രംപിനോട് കടുത്ത എതിർപ്പാണ് പ്രകടിപ്പിക്കുന്നത്. താൻ നേരത്തെ തന്നെ ഏർപ്പെടുത്തിയ തീരുവകൾ റദ്ദാക്കിയ സുപ്രീം കോടതി നടപടി അത് വിഡ്ഢിത്തവും അമേരിക്കൻ വിരുദ്ധവുമാണ് എന്നതാണ് ട്രംപ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
അതേപോലെ തന്നെ രാജ്യത്തെ ചൂഷണം ചെയ്യുന്നവർക്കെതിരെയുള്ള നിയമപരമായ പോരാട്ടം ഇനിയും താൻ തുടരുമെന്ന് തന്നെയാണ് ട്രംപ് ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. അനുവദനീയമായ ഏറ്റവും ഉയർന്ന നിരക്കായ 15% തീരുവ ഉടമ്പടിയാകട്ടെ അത് ഉടൻ തന്നെ നടപ്പിലാക്കുമെന്നും ഇവിടെ ട്രംപ് എടുത്തു പറയുകയും ചെയ്തിരിക്കുകയാണ്. News desk Karma News.